അമ്മ, ബ്രേക്ക്ഫാസ്റ്റ് എന്താ?
എന്നാ പുട്ട് മതിയാ?
You always have food.
പിന്നെന്താ ഗോകുവിന് വേണ്ടത്?
Avocado toast.
ഓ, ഗോകുവിന് അവക്കാടോ ഇഷ്ടമാണോ? ഇഷ്ടമാണോ അതാ വെറുതെ പറയുന്നതാണോ?
ആണ്.
ആ ടോസ്റ്റ് എന്തായാലും ഗോകുവിന് ഇഷ്ടപ്പെടും. അവക്കാടോ ഞാൻ ഉണ്ടാക്കി തരാം, കഴിക്കണം കേട്ടോ ഫുള്ള്. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഗോകുവിന്റെ ഇഷ്ടപ്രകാരം അവോക്കാഡോ ടോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ് with English coffee. English coffee ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി സമയം എടുത്തുണ്ടാക്കുന്ന സാധനം ഇവർ വളരെ ഈസി ആയിട്ടാണ് കോഫിയൊക്കെ മേഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അതും കൂടെ ഉണ്ടാക്കാം. ഓക്കെ, അപ്പൊ അമ്മ പോയി ഉണ്ടാക്കിയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അവക്കാഡോ ടോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് എന്തൊക്കെ വേണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങൾ ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോൾ, ഇവിടെ അടുത്തുള്ളൊരു മാർക്കറ്റാ കേട്ടോ, അവിടെ പോയപ്പോൾ അവിടെ ഒരു ആളിങ്ങനെ എന്താ പറയാ, അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഹോം മെയ്ഡ് ആയിട്ടുള്ള ബ്രെഡ്സ് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങനെ മേടിച്ച ഒരെണ്ണമാണ് ദേ ഈ ബ്രെഡ്. ഇത് ഗ്ലൂട്ടൻ ഫ്രീ ബ്രെഡാണ് കേട്ടോ. ദേ കണ്ടോ, ഇത് ശരിക്കും ഹോം മെയ്ഡ് ബ്രെഡാണ്. ഇതിനെ നമുക്കിങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് നമുക്ക് നമ്മുടെ ടോസ്റ്റ് ഉണ്ടാക്കാം. അപ്പൊ ഞാനൊന്ന് ഇതൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. ഭയങ്കര അത്യാവശ്യം വലുതുമാണ്, നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. അപ്പൊ ദേ ഞാനിത് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മുടെ സാധാരണ ബ്രെഡ് പോലെ അല്ല, സാധാരണ ബ്രെഡ് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കില്ലേ, ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആണ്, സോർ ഡോ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഇവിടെ ആണെങ്കിൽ ബ്രെഡ് കട്ട് ചെയ്യുന്ന ഇതുണ്ട് കേട്ടോ, നൈഫൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ സാധാരണ ഒരു നൈഫാണ് ഉണ്ടായിരുന്നത്. ഇത് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് സ്ലൈസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ പീസ് ഇവിടെ ഇരുന്നോട്ടെ. ഇതിൽ നമുക്കൊരു സ്മോൾ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കൊരു 2-3 പീസും കൂടെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പാ കേട്ടോ. നമ്മൾ ടോസ്റ്റ് ചെയ്യുമ്പോൾ നല്ലതായിരിക്കും, നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ഞാനപ്പോൾ ഒരു 2 പീസ് ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിത് ഇങ്ങനെ 2 പീസായിട്ട് കട്ട് ചെയ്ത് അപ്പൊ ദേ ഞാൻ 2 സ്ലൈസ് ഇങ്ങനെ മുറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ചെയ്യാനുള്ള, അതായത് ഇതിലേക്ക് വെക്കാനുള്ള അവക്കാഡോ സ്പ്രെഡ് എങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം. അപ്പൊ എൻ്റെ കയ്യില് 2 അവക്കാഡോ ഉണ്ട്. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മുടെ അവക്കാഡോ സ്പ്രെഡ് അതിൽ തേക്കാൻ വേണ്ടിയിട്ട് സ്പ്രെഡ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഇത് രണ്ടും ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പൊ ഞാൻ ദേ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാം. ദേ ഇങ്ങനെ വെച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ സ്കൂപ്പ് ചെയ്താൽ നമുക്ക് ഫുള്ള് ഇതിൻ്റെ അകത്ത് നിന്ന് വിട്ടുപോരും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അകത്തൊന്നുമില്ല ഗൈസ്. ഓ ദേ കണ്ടോ, ഇത് ഫുള്ള് ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടു. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഈ സാധനം കളയണ ഇങ്ങനെ വെച്ചിട്ട് എടുത്താൽ ദേ ഇതിങ്ങനെ ഇളകി വരും കേട്ടോ.
അതും അതുപോലെ സ്കൂപ്പ് ചെയ്ത് തന്നെ നമുക്കെടുക്കാം. ഈ അവക്കാഡോ ശരിക്കും നല്ല ഒരു എന്താ പറയുക ന്യൂട്രീഷ്യസ് ഫുഡാണ് കേട്ടോ. നമ്മുടെ ഡെയിലി ഫുഡിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സാധനമാണിത്. അതുമല്ല എന്താ പറയുക കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പക്ഷെ എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ചാൽ നമ്മുടെ നാട്ടില് എനിക്ക് അത്ര ടേസ്റ്റ് ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. അവക്കാഡോ ഷേക്ക് കുടിക്കുമ്പോൾ ഓക്കെ, അല്ലാതെ വെറുതെ നമുക്ക് കഴിക്കാനായിട്ട് അത്ര ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് മേ ബി എന്താണെന്ന് എനിക്കറിയില്ല റീസൺ. പക്ഷെ ഇവിടുത്തെ അവക്കാഡോ നമുക്കിങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇനി അവക്കാഡോ നമുക്ക് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു മാഷർ ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ട് ജസ്റ്റ് ഇതേ ഇത് വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയാൽ മാത്രം മതി. അപ്പൊ നമ്മുടെ അവക്കാഡോ ഇവിടെ മാഷ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ സബോളയാണ് കേട്ടോ. സബോള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്യാണ്. ചിലവർ ജിഞ്ചറും ഗാർലിക്കും ഒക്കെ ചേർക്കും, പക്ഷെ എനിക്കത് എൻ്റെ പച്ച ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത് ചേർക്കാൻ പോകുന്നത് ടൊമാറ്റോ ആണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു ചെറിയ ടൊമാറ്റോ ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതിലേക്ക് ചേർക്കുവാണ്. അപ്പൊ ഞാനിതിൽ കുറച്ച് സോൾട്ട് ആഡ് ചെയ്യുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് ക്രഷ്ഡ് പെപ്പറും കൂടെ ചേർക്കാം. ഗോകുവിനധികം എരിവൊന്നും വേണ്ടാത്തോണ്ട് ഞാൻ ഇച്ചിരിയേ ചേർക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ ടോസ്റ്റ് ഉണ്ടാക്കാനുള്ള പാൻ അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ഇംഗ്ലീഷ് കോഫി എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ coffee powder, obviously coffee ഉണ്ടാക്കുന്ന കോഫി പൗഡർ വേണമല്ലോ. അപ്പൊ കോഫി പൗഡറും നമ്മുടെ ഷുഗറും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ മിൽക്ക് കോഫിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ ദേ ഞാൻ ഒരു ടീസ്പൂണ് ആഡ് ചെയ്തു കേട്ടോ. അപ്പൊ നമ്മൾ കോഫി പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇച്ചിരി ഷുഗർ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണ് ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചൂടുവെള്ളം ഞാൻ കെറ്റിൽ തിളപ്പിച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മൾ കെറ്റിൽ തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഒരു മുക്കാൽ ഭാഗം വെള്ളം ഞാൻ ഇതിലേക്ക് നിറച്ചു. ഇനിയാണ് നമ്മുടെ ട്വിസ്റ്റ്. നമ്മുടെ ക്യാൻഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ മിൽക്ക് കിട്ടുന്നത്. ഈ മിൽക്ക് ജസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചാൽ നമ്മുടെ കോഫി റെഡി. അപ്പൊ ഞാൻ ഇതിലേക്ക് കാൽ ഭാഗം, കാല് വേണ്ട കേട്ടോ, ഇച്ചിരി ഒഴിച്ചാൽ മതി. ദേ നമ്മുടെ കോഫി ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ കോഫി ഇവിടെ തയ്യാർ. എത്ര എളുപ്പത്തിനല്ലേ കോഫി ഉണ്ടാക്കിയത്. ജസ്റ്റ് വെള്ളം തിളപ്പിക്കുക, വെള്ളം ഇതിലേക്ക് ഒഴിക്കുക, പാലൊഴിക്കുക. ഇതാണ്. നമ്മൾ പാലൊക്കെ തിളപ്പിച്ച് കുറേ സമയം എടുക്കത്തില്ലേ. ഇവരിങ്ങനെയാട്ടോ കുടിക്കുന്നത്. ഞാനിപ്പോ അങ്ങനെ ശീലിച്ചു പോയി. ഓഫീസിൽ പോയാലും ആ വീട്ടിലാണെങ്കിലും ഒക്കെ അങ്ങനെ ശീലിച്ചു പോയി. ഇതാണ് ഗൈസ്. ആഹാ, അടിപൊളി.
നമ്മുടെ നാട്ടിൽ കമ്പയർ ചെയ്യുമ്പോൾ അത്രയ്ക്ക് അടിപൊളിയല്ല. നമ്മുടെ നാട്ടിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വികാരമാണ് നമ്മുടെ നാട്ടിലെ ചായ, കോഫി ഇതൊക്കെ കുടിക്കുമ്പോൾ. ഇതൊരു ഇംഗ്ലീഷ് കോഫി എന്നേ ഉള്ളൂ. അയ്യോ, അപ്പൊ നമ്മുടെ പാൻ ഇവിടെ ദേ ചൂടായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാല് കുറച്ച് ബട്ടർ ഞാൻ ഇതിലേക്ക് പാനിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ദേ എൻ്റെ ബട്ടർ സ്പ്രെഡ് ഞാൻ കുറച്ച് ദേ പാനിൽ ഇടുവാണ് കേട്ടോ. നമുക്കിതിലേക്കൊന്ന് പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇട്ടു. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രെഡ് ആഡ് ചെയ്യാം. ഇപ്പൊ 2 ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന്റെ പുറത്തും കൂടെ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ബട്ടർ ഇട്ട് കൊടുത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു ക്രിസ്പി ക്രിസ്പി ആയിട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ബട്ടർ ഇതിങ്ങനെ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഈ ബ്രെഡ് മേടിച്ചത് 4 പൗണ്ടിനാണ് ഗൈസ്. അതുപോലെ ഇത് ഹോം മെയ്ഡ് ആണ്. പുള്ളിക്കാരൻ വീട്ടിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുള്ളിക്കാരൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. 4 പൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 400 രൂപയ്ക്കുള്ള ബ്രെഡാണ് ഗൈസ് ഇത്. പക്ഷെ എന്താ പറയാ, ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് കുറച്ച് നല്ലതാണ്. നമ്മുടെ ഹെൽത്ത് വൈസ് നോക്കിയാൽ അത് നല്ലതാണ് കേട്ടോ. ഇത് ഒരു സൈഡ് ടോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഈ സൈഡും കൂടെ ഒന്ന് ടോസ്റ്റ് ആവട്ടെ. അപ്പൊ നമ്മുടെ ഗോകുല ടോസ്റ്റ് ഇവിടെ റെഡി ആയി കാണാം കേട്ടോ. ഇനി ഞാൻ ഇത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ദേ നിങ്ങൾക്ക് അതിന്റെ സൗണ്ട് ഞാൻ ASMR കേൾപ്പിച്ചു തരട്ടെ. പറ്റുന്നില്ലല്ലോടെ.
മറ്റേ ഇത് പിസ്സ കട്ടർ വെച്ച് കട്ട് ചെയ്യും.
ഇനി നമുക്ക് ഇതിലേക്ക് അവക്കാഡോ സ്പ്രെഡ് ആഡ് ചെയ്യാം. അപ്പൊ ഞാൻ ഇതിൽ നമ്മുടെ അവക്കാഡോ സ്പ്രെഡ് ആഡ് ചെയ്യാണ് കേട്ടോ. കുറച്ച് റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണ് ഗൈസ് ഇത്. ഹെൽത്ത് വൈസും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. സ്പ്രെഡ് ഇവിടെ റെഡി ആയിക്കാണ് ഗൈസ്. ഇനി ചെയ്യാൻ പോകുന്നത് ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. ഒരു എഗ്ഗ് ഞാനിത് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് സ്ലൈസ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് എഗ് സ്ലൈസറിൽ വെച്ചിട്ട് എഗ്ഗ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി എങ്ങനെ വരും എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, നമുക്ക് നോക്കാം. Yes, there you go. നമ്മുടെ എഗ്ഗ് ഇവിടെ നമുക്കിത് നമുക്ക് പറ്റുന്ന രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നല്ല ഭംഗിയായിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത്. അപ്പൊ ദേ നമ്മുടെ അടിപൊളി അവക്കാഡോ ടോസ്റ്റ് ഇവിടെ റെഡി ആക്കിയാണ്. ഞാൻ ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തു ഗൈസ്. അടിപൊളിയല്ലേ? കാണാൻ എങ്ങനെയുണ്ടാവോ? കഴിക്കാൻ അടിപൊളിയായിരിക്കും, അത് ഞാൻ എഗ്രി ചെയ്യുന്നൊരു കാര്യമാണ്. കാണാനും അടിപൊളിയാന്ന് തോന്നുന്നു അല്ലേ? എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? കമന്റ് ചെയ്യണേ എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ അവക്കാഡോ ടോസ്റ്റ് വിത്ത് നമ്മുടെ ഇംഗ്ലീഷ് കോഫി എന്നുള്ളത്. അപ്പോൾ ദേ ഞാൻ ഇത് രണ്ടും കൂടെ കൊണ്ട് ഗോകുവിന് കൊടുക്കട്ടെ. ഗോകു ഹാപ്പി ആയിട്ട് കഴിക്കും എന്ന് വിചാരിക്കുന്നു. ഗോകു, ദേ ഗോകുവിന്റെ ടോസ്റ്റും കോഫിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് പറയണോ കേട്ടോ. ബുക്കൊക്കെ വായിച്ചു കഴിഞ്ഞു. ഇപ്പൊ TV ആണല്ലോ കാണുന്നത് ഗോകു. എന്താ വാച്ച് ചെയ്യുന്നത്? മിസ്റ്റർ ബീസ്റ്റാ ഗോകു വാച്ച് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഗോകു ഫ്ലൈറ്റ്. എങ്ങനെയുണ്ട് കാണാൻ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഒരെണ്ണം എടുത്ത് ഗോകു കഴിക്കുന്നു.
ഗോകുവിന് ഞാൻ ഇച്ചിരി ഈ സൈഡ് കണ്ടോ, ഗോകുവിന്റെ ടോസ്റ്റ് നല്ല ഭംഗിയില്ലേ ഗൈസ്? എനിക്ക് കണ്ടിട്ട് കൊതി വരുന്നു. പെട്ടെന്ന് ഗോകു കഴിച്ചിട്ട് വേണം എനിക്കിനി വേറെ ഉണ്ടാക്കാൻ. ആ സൗണ്ട് കേട്ടോ, ക്രഞ്ചി അല്ലേ? എങ്ങനെയുണ്ട്? ഭയങ്കര ക്രഞ്ചി അല്ലേ? എങ്ങനെയുണ്ട് ഗോകു?
അടിപൊളി.
വെറുതെ പറയരുത്, നല്ലതാണോ? അതെ, ഈ എഗ്ഗും എല്ലാം കഴിക്കണം കേട്ടോ. ഇത് കഴിക്ക്, അപ്പോഴത്തേക്ക് ഞാൻ വേറെ ഉണ്ടാക്കിക്കൊണ്ട് വരാം. ഓക്കെ, അപ്പൊ ഗോകു ഹാപ്പിയാണ്. ഇതൊരു ഹെൽത്തി ഫുഡാണ്, കുട്ടികൾക്കൊക്കെ കഴിക്കുന്ന വളരെ ഹെൽത്തി ആണ് കേട്ടോ. അപ്പൊ ഗോകുവിന് നമ്മുടെ അവക്കാഡോ ടോസ്റ്റ് ഇഷ്ടപ്പെട്ടേക്കാണ്. അതേ ഗോകു കോഫി ഉണ്ട് കേട്ടോ, കോഫിയും കുടിക്കണം. അപ്പൊ അതേ എന്താ പറയുക, ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പൊ അത് ഞാൻ ഗോകുവിന് ഉണ്ടാക്കി കൊടുത്തു. ഇനി ഞാൻ പോയിട്ട് ഞങ്ങൾക്കുള്ള ഫുഡും കൂടെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ click on the bell button. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും bye bye from AkkaraPacha. Bye bye പറഞ്ഞോ ഗോകു.
Bye bye. Have a great time.